ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് നവംബർ പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു സീരിയൽ കില്ലർ ഒരാളെ കൊന്ന കഥയെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഇന്ത്യ മുഴുവൻ ഞെട്ടിച്ച ഒരു കഥയാണിത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നവംബർ പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗുജറാത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു പെൺകുട്ടി, പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടി എന്നതേ പോലെ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. പക്ഷേ വീട്ടിലെത്തിയിട്ടില്ല. അവരുടെ പേരൻസിന് ഭയങ്കരമായിട്ട് ടെൻഷനായി, ഇത്ര നേരമായിട്ട് വീട്ടിൽ എത്തുന്നില്ലെന്ന്. കുറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കി, എന്നിട്ടും പെൺകുട്ടിയെ കാണുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് പെൺകുട്ടിയുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ചോദിക്കുന്നത് അവളെ പറ്റി എന്തെങ്കിലും വിവരം അറിയാമോ എന്ന്. അപ്പോഴാണ് അതിലൊരു പെൺകുട്ടി പറയുന്നത്, എന്നെ ഇവൾ വിളിച്ചുകൊണ്ടിരുന്നതാണ്, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ഫോൺ കട്ടായി പോയി, എന്തോന്ന് അറിയത്തില്ല. ആ സമയത്താണ് അവളുടെ അടുത്ത് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് അവൾ പറഞ്ഞ് വീട്ടിലെത്താറായെന്ന്. സോ ഇത് കേട്ടപ്പോഴത്തേക്ക് വീട്ടുകാർക്കും കുറച്ച് പേടിയായി, എന്തോ സംഭവിച്ചതെന്ന്. സോ നാട്ടുകാരും അവരെല്ലാം കൂടെ അവിടേക്കുള്ള സ്ഥലത്തെല്ലാം പോയി ചെക്ക് ചെയ്യണം. അവിടെ തന്നെ ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കൂടെയാണ് വീട്ടിലേക്ക് വരുന്നത്. സോ അവിടെയൊക്കെ പോയി നോക്കിയപ്പോൾ കാണുന്നത് ആ പെൺകുട്ടിയുടെ ചെരുപ്പ് അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ വലിയൊരു മാവിൻ തോട്ടമൊക്കെ ഉണ്ട്. സോ അങ്ങോട്ട് കുഞ്ഞങ്ങനെ പോയിട്ടുണ്ടോ എന്ന് സാധ്യത വെച്ച് ആൾക്കാരെല്ലാവരും അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു ശരീരം അവിടെ കാണുന്നു. ആ പെൺകുട്ടി അവിടെ കിടക്കുകയാണ് ബോധമില്ലാതെ. പെട്ടെന്ന് വന്ന ആൾക്കാരൊക്കെ നോക്കിയപ്പോൾ ആ കുട്ടി മരണപ്പെട്ടിരിക്കുകയാണ്. ഈ വിവരം പോലീസുകാരെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസ് വന്ന് എല്ലായിടത്തും ചോദ്യം ചെയ്തുകൊണ്ട് എന്തോ കാര്യമെന്ന്. ആ സമയത്തുണ്ട് ആ കൂട്ടത്തിൽ ഒരാൾ ഭയങ്കരമായിട്ട് ടെൻഷനായിട്ടിരിക്കുന്നു. അയാളാണ് ഈ കില്ലർ. ഇത് കണ്ട ഉടനെ അയാൾ അവിടുന്ന് തന്നെ നാട് വിടുകയാണ് ചെയ്യുന്നത്. അവിടുത്തുള്ള ട്രെയിനിൽ കയറി അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് പോലീസുകാർ ഇതിനെപ്പറ്റി തിരയുന്നുണ്ട്, ഇത് ആരാണ് എന്തുവാണ് എന്നുള്ള കാര്യങ്ങൾ. ആ സമയത്താണ് ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ സി സി ടി വിയിൽ ആരെങ്കിലും ഫേസ് പതിഞ്ഞിട്ടുണ്ടോ അങ്ങനത്തുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. അതേ സമയത്ത് തന്നെ അവിടെ ഒരു ബാഗും കിടപ്പുണ്ടായിരുന്നു. ആ ബാഗിനകത്ത് ഒരു ഒരുപാട് ഡ്രസ്സൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതേ സമയത്ത് അവിടെ വേറൊരു ഷർട്ട് കിടപ്പുണ്ട്. അത് ഭയങ്കര സ്വെറ്റിയായിട്ടാണ് കിടക്കുന്നത്. ആ സമയം അതൊക്കെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ആ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി നോക്കിയപ്പോഴത്തേക്ക് അതേ കണക്കത്തോടൊരു ബാഗ് ഇട്ട് ഒരാൾ നടന്നു പോകുന്നതായിട്ട് കാണുന്നു. അയാൾക്ക് കുറച്ച് കാലിന് പ്രശ്നമുള്ളതായിട്ട് ഒരു ഡിസേബിൾ ആയിട്ടുള്ള ഒരാളെന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അയാളുടെ ഫേസ് അത്ര വ്യക്തമായിട്ട് കാണാൻ സാധിച്ചില്ല. അതേ സമയത്ത് വേറെയുള്ള അടുത്തുള്ള സ്റ്റേഷനുകളിലും ഇതേ കണക്കത്തുള്ള ആൾ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവിടുത്തെ സി സി ടി വി നോക്കിയപ്പോഴാണ് ഇയാളുടെ മുഖം ഭയങ്കര കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നത്. ഈ കുട്ടിയുടെ ബോഡി അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ എത്തിച്ചപ്പോഴത്തേക്ക് കുട്ടിയെ ഭയങ്കര മാരകമായി റേപ്പ് ചെയ്തതായിട്ടാണ് കൊന്നിരിക്കുന്നത്. റേപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഈ കുട്ടിയെ ഭയങ്കരമായിട്ട് കഴുത്ത് ഞെരിച്ച് ബോധം കെടുത്തിയിട്ട് അതിന് ശേഷമാണ് റേപ്പ് ചെയ്തത്. പിന്നെ അതിന് ശേഷമാണ് പിന്നെയും കൊന്നിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. അത് കഴിഞ്ഞ് ഇയാളെ പറ്റിയുള്ള ഭയങ്കരമായിട്ട് അടച്ചിൽ എവിടെ കിട്ടുന്ന അങ്ങനത്തെ ഉള്ളൊരു തെരച്ചിൽ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വെസ്റ്റ് ബംഗാൾ സമുത്ര ചാറ്റർജി എന്ന് പറഞ്ഞ ഒരാൾ അടുത്തുള്ള അവിടെയുള്ള ട്രെയിനിനകത്ത് ചത്ത് കിടക്കുന്നതായി പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സോ അങ്ങനെ നോക്കിയപ്പോൾ ഇയാളും കഴുത്ത് ഞെരിച്ചാണ് കൊന്നിരിക്കുന്നത്. ഇയാൾ കുറച്ച് ഡിസേബിൾ ആയിട്ടുള്ള ആളാണ്. ട്രെയിനിൻ്റെ ഡിസേബിൾ ആൾക്കാർ സഞ്ചരിക്കുന്ന അതേ ബോഗിയിലാണ് ഇയാളും സഞ്ചരിച്ചത്. ആരോ അയാളെ കഴുത്തറുത്ത് കൊന്നിട്ട് അയാളുടെ ഡ്രസ്സും അതോടെ തന്നെ മാലയും എല്ലാം എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. ഇതാരാന്ന് മനസ്സിലായില്ല. പക്ഷേ ഇത് മറ്റേ കൊലപാതകം ഗുജറാത്തിലാണ് നടന്നെങ്കിൽ ഇത് വെസ്റ്റ് ബംഗാളിലാണ് നടന്നത്. സോ നമുക്കിത് മനസ്സിലാവുമെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇത് ഭയങ്കരമായിട്ട് കണക്റ്റ് ആകുകയൊന്നും പോകത്തില്ല. അതേ കണക്ക് തന്നെ കുറച്ച് നാളുകൾ പിന്നെയും പോവുകയാണ് ചെയ്യുന്നത്. ആ കൊലപാതകത്തെ പറ്റിയും വലിയ വിവരമൊന്നും കിട്ടുന്നില്ല.
അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതേ കണക്ക് ആന്ധ്രയിലുണ്ടെങ്കിൽ രമണമ്മ എന്ന് പറഞ്ഞൊരു പെണ്ണ് ഇതേ കണക്ക് ഡിസേബിൾ ആയിട്ടുള്ളൊരു പെൺ പെണ്ണ് തന്നെയാണ്. അവർ ഇതേ കണക്ക് ഡിസേബിൾ കോച്ചിൽ മരണപ്പെട്ട് കിടക്കുന്നു. കഴുത്ത് ഞെരിച്ചാണ് അവരെയും കൊന്നിരിക്കുന്നത്. സോ അങ്ങനെ കുറേ ഇതേ കണക്കത്തുള്ള കേസ് പിന്നെയും വന്നിരിക്കുകയാണ്. ഈ ആരാണ് ചെയ്തതെന്നുള്ള അവിടെ ന്യൂസിൽ ആന്ധ്രയിലും. സോ അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്താണ് ഗുജറാത്തിലെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആരാന്ന് കണ്ടുപിടിച്ച് ഇവനെ സോ ഇവനെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പോലീസ് അവനെ ട്രേസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവനെ ഒരിടത്ത് വെച്ച് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്ത് പോലീസ് ഇവനെ ചോദ്യം ചെയ്യുന്നു, നീ എന്തിനാണ് കൊന്നത്, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോഴാണ് ആൾക്കാരെ ഞെട്ടിക്കുന്ന രീതിയിൽ അവൻ പറയുന്നത് എന്തിനാണ് അവൻ കൊന്നത്, അവൻ്റെ കഥ എന്തുവെന്ന് അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ അവനെ പിടിക്കപ്പെട്ട് അവൻ്റെ പേരാണ് രാഹുൽ ജത്ത് എന്ന് പറഞ്ഞാൽ അവന് മുപ്പത് വയസ്സാണ്. അവൻ ഹരിയാനയിലാണ് ജനിച്ചു വളർന്നത്. ഇവൻ ഒരു അഞ്ച് വയസ്സുള്ളപ്പോഴാണ് അവന് പോളിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഡിസേബിളായി പോയത്. ആ മരുന്നിന് പ്രശ്നം വന്ന്. സോ അന്ന് തൊട്ടേ അവൻ സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആൾക്കാർ ഭയങ്കരമായിട്ട് കളിയാക്കുമായിരുന്നു അവനെ. അതുകൊണ്ട് തന്നെ അവൻ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചോളൂ. അതിനുശേഷം പിന്നെ പഠിക്കാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അങ്ങനെ കുറേ നാളുകൾ പോവുകയും ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര ഇവന് ഡ്രൈവിങ്ങിനോട് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഡ്രൈവിങ് ആഗ്രഹിച്ച് ഡ്രൈവിങ് പഠിക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് അവന് കാലിന് ബല ഭയങ്കര ബലക്കുറവ്, അതോടെ തന്നെ അവന് പ്രശ്നമായതുകൊണ്ട് തന്നെ അത് പഠിക്കാൻ സാധിക്കുന്നില്ല. അത് ഭയങ്കരമായിട്ടൊരു ഡിപ്രഷനും ഫ്രസ്ട്രേഷനും അങ്ങനത്തുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ അവിടെയുള്ള ലോറിയൊക്കെ അടിച്ചുകൊണ്ട് പോകാനൊക്കെ ചെയ്യുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് കേസുകളിലൊക്കെ അവ അകത്താവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ ജയിലിൽ നിന്നൊക്കെ വെളിയിറങ്ങിയപ്പോൾ ഇതേ കണക്ക് ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഇതേ കണക്ക് ഡിസേബിൾ ഏരിയ കോച്ചിൽ വരുന്ന സമയത്ത് അവർ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു. അവൻ സാധാ രീതിയിൽ ചെന്ന് പരിചയപ്പെടുക, അങ്ങനെ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവളെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതിനുശേഷം അവളുടെ ഫോണും എല്ലാ സാധനവും എടുത്തുകൊണ്ട് അവൻ രക്ഷപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ഇതേ കണക്ക് ഡിസേബിൾ കോച്ചിൽ പോയപ്പോൾ ഒരാൾക്ക് സിഗരറ്റ് ചോദിച്ചിരുന്നു. അയാൾ ഭയങ്കരമായിട്ട് കളിയാക്കുകയൊക്കെ ചെയ്തു. ആ ദേഷ്യത്തിൽ അയാളെ കൊന്നു. അങ്ങനെ ഒരുപാട് കൊലപാതകം ചെയ്തിട്ടുണ്ടെന്ന് ഇയാൾ പറയുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നവംബർ പതിനാലിലെ ഈ സംഭവം നടക്കുന്നത്. ഇയാൾ ഗുജറാത്തി അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണ് ഈ പെൺകുട്ടി അതേ വഴി നടന്നു പോകുന്നത് കണ്ടത്. പെട്ടെന്ന് തന്നെ അവരൊരു സെക്ഷൽ ചെയ്ത് തോന്നുകയും ആ പെൺകുട്ടിയുടെ പിറകെ ഫോളോ ചെയ്ത് പോവുകയും ചെയ്യുന്നു. അതൊരു ഈവനിങ് ടൈം, ഒരു നൈറ്റ് ആവുന്ന ടൈമൊക്കെ ആയിരുന്നു. ആ സമയത്താണ് ഈ പെൺകുട്ടി ഇങ്ങനെ സംസാരിച്ച് കൊണ്ടുവന്ന് ശ്രദ്ധിക്കുന്നത്. പക്ഷേ അവ ഇങ്ങനെ പിറകെ വരുന്നതെന്ന് ആ പെൺകുട്ടി ശ്രദ്ധിച്ച കൂട്ടുകാരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ സോ ഉടനെ തന്നെ അവ അവിടെ കിടന്നൊരു കല്ലെടുത്ത് ആ കുട്ടിയുടെ തലയ്ക്കടിച്ച് വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവളെ വലിച്ചെടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അവൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് അവൾ സൗണ്ട് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ആ പെൺകുട്ടിയെ വലിച്ചെടുത്ത് അവിടുത്തെ ഭയങ്കര മാവുള്ള തോട്ടത്തിലേക്ക് കൊണ്ടുപോയി അവളെ റേപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതിന് മുമ്പ് ആദ്യമേ അവളെ കഴുത്ത് ഞെരിച്ച് ഭയങ്കരമായിട്ട് ബോധം കെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് റേപ്പ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അവളെ അവിടെ ഇട്ടിട്ട് തന്നെ അവ അടുത്തുള്ള ഒരു ഹോട്ടലിൽ പോയി ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടും പിന്നെയും പോയി സെക്ഷലി അസോൾട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് അവ അവിടെ ചെന്നപ്പോഴാണ് കാണുന്നത് പോലീസും നാട്ടുകാരും ഒക്കെ വളഞ്ഞിരിക്കുന്നത്. സോ അത് കണ്ടപ്പോൾ അവൻ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. അവൻ തിരിച്ച് വന്ന് പിന്നെ റേപ്പ് ചെയ്യാന്നുള്ളൊരു റീസൺ കൊണ്ട് തന്നെ അവ അവിടെ ബാഗൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. പക്ഷേ പെട്ടെന്ന് തിരിച്ച് വന്നപ്പോൾ ഇത് കണ്ടപ്പോഴേ അവൻ ഞെട്ടിപ്പോയി. ആ ബാഗൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് തന്നെ അവ ഉള്ള ബാഗൊക്കെ എടുത്തുകൊണ്ട് തന്നെ അടുത്ത ട്രെയിനിൽ കയറി പോയി. സോ അതുകൊണ്ട് തന്നെ ഒരു തെളിവ് പെട്ടെന്ന് കിട്ടിയത് അത് പോലീസുകാരെ അവനെ അറസ്റ്റ് ചെയ്യാൻ സഹായമായി. അങ്ങനെ ഇതുവരെ കൊന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല ഇത്രയും പേരാണോ കൊന്നിട്ടുള്ളത്, അതോ ഇത് ഇതിലധികം ആൾക്കാരെ കൊന്നിട്ടുണ്ടോ. ഒരു പക്ഷേ അവ ഇത് പിടിക്കപ്പെട്ടില്ലായിരുന്നു തീർച്ചയായിട്ടും ഇതുപോലത്തുള്ള കൊലപാതകങ്ങൾ ഇനിയും തുടരുക തന്നെ ചെയ്യുമായിരുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. ഇതേപോലത്തുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസായിട്ട് ഞാൻ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇങ്ങനെ ചെയ്യുന്ന ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇനി നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.